സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
chelakkara ലിസ്യു കോളേജിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. പ്രിൻസിപ്പൽ സിസ്റ്റർ മില്ലറ്റ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സുന്ദര സുരഭിലമായ മനോഹരമായ സ്വാന്തനം അടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ ഇന്നോളം പാശ്ചാത്യരുടെ കയ്യിൽ നിന്നും മാറി ഇന്ത്യയുടേതായ ഒരു ജീവിതം നയിച്ച നാം ഓരോരുത്തരും ഇന്ന് സത്യമായും നിശ്ചയമായും യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലാണോ എന്ന് നാം ചിന്തിക്കേണ്ട ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ.
തുടർന്ന് കുട്ടികൾക്ക് മധുരപലഹാരം വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ദേശീയ ഗാനാലാപനം, സ്വാതന്ത്ര്യദിനത്തെക്കുറിച്ചുള്ള പ്രസംഗം തുടങ്ങിയവ നടന്നു. വിദ്യാർത്ഥി ആർ അപർണ, അധ്യാപകരായ ഷൈജി, വാസന്തി തുടങ്ങിയവരും മറ്റു വിദ്യാർത്ഥികളും പങ്കെടുത്തു.
സ്വാതന്ത്ര്യപ്പുലരി പുതുജീവൻ പടരുന്നു, ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ, ചുടുമിഴിനീർ പൂക്കൾ കൊണ്ടെന്നേകാമഭിവാദ്യങ്ങൾ. നമ്മളൊന്നെന്ന വാക്കാണ് ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഓരോ ഇന്ത്യക്കാരും സ്വാതന്ത്ര്യത്തിലേക്ക് പറന്നുയർന്ന ദിനം. ഓരോ ഇന്ത്യക്കാരുടെയും പുനർജന്മത്തിന്റെ പുണ്യദിനം. നാം അത് ഓർക്കുകയും ആഘോഷിക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തിനോടുള്ള കൂറും സ്നേഹവും അതിൽ പ്രകടമാകുന്നു. നാം ഇന്ന് ഈ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഒട്ടേറെ പുണ്യാത്മാക്കളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണെന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്.
വിശ്വമോഹന ഹൃദയ സംസ്കൃതിയൊത്തു ചേർന്നൊരു ഭാരതം നിത്യഭാസുരവേ.
അനേകം പുണ്യാത്മാക്കളുടെ കഠിനാധ്വാനത്തിൻ്റെയും ജീവത്യാഗത്തിൻ്റെയും ഫലമായി നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം വർത്തമാനകാല ഇന്ത്യയുടെ കലുഷിത സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ പൂർവികർ നമുക്ക് സമ്മാനിച്ച ഈ സ്വാതന്ത്ര്യം നാം ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നതിൽ ആഴത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ തലമുറയുടെ തുറന്ന ഒരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും വളരെയധികം ദോഷമായി ചിന്തിക്കുന്നു എന്നത് നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
Right vision news, Chelakkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.